ഷാജഹാൻ ഭായ്, ഇതെന്താ നമ്മളെ നേന്ത്രപ്പഴവും റോബസ്റ്റും അല്ലേ? പിന്നെ ഇതെന്താ, ഇതിനെന്താ പറയാ പേര്?
മോറീസ് പഴം
മോറിസ് പഴം. ഇത് തമ്മിൽ എന്താ വ്യത്യാസം എന്നാ എല്ലാവരും ചോദിക്കാറുണ്ട്. ഈ പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ ഏറ്റവും നല്ല പ- പഴം ഏതാണ്
ഏറ്റവും ബെസ്റ്റാണ്. പ്രമേഹ ഡയറ്റീഷ്യന്മാർക്ക് ഏറ്റവും നല്ലതാണ്. ഡയറ്റ് ചെയ്യുന്നവർക്ക്
ആണല്ലേ? ആ നേന്ത്രപ്പഴത്തെക്കാളും നല്ലത് ഇതാണ്. ഇതിൽ നാര് കൂടുതൽ അടങ്ങിയിട്ടുണ്ട് അല്ലേ?
നാര് കൂടുതലുണ്ട്. വിറ്റാമിൻ സി,
വൈറ്റമിൻ സി, പിന്നെ പൊട്ടാസ്യം.
പൊട്ടാസ്യം കൂടുതൽ.
പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ തന്നെ ഏറ്റവും വലിയൊരു മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷർ കുറക്കാൻ ഏറ്റവും ആവശ്യമുള്ള സാധനം പൊട്ടാസ്യം. അതുപോലെ ഹൃദ്രോഗങ്ങൾ തടയാൻ ആവശ്യമാണ്. നമ്മളെ കോശങ്ങൾ ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ഈ സോഡിയം ഇങ്ങോട്ടും പൊട്ടാസ്യം ഇങ്ങോട്ടും തട്ടിയിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുക. അപ്പോൾ പൊട്ടാസ്യം എത്ര കൂടുന്നോ അത്രയും നല്ലതാണ്. കിഡ്നിൻ്റെ ആരോഗ്യം പ്രൊട്ടക്ട് ചെയ്യാൻ പൊട്ടാസ്യം വേണം. പക്ഷേ കിഡ്നി അസുഖം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടാസ്യം കൺട്രോൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ വരാതിരിക്കാൻ വേണ്ടി ഏറ്റവും നല്ലത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, രണ്ട് നേന്ത്രപ്പഴം ഡെയിലി കഴിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് രണ്ട് റോബസ്റ്റ് ആക്കാം അല്ലേ?
റോബസ്റ്റിലേക്ക് മോറീസിലോട്ട് മാറ്റാം.
മോറിസും റോബസ്റ്റും ഒന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ?
അല്ല അല്ല, ചെറിയ മാറ്റമുണ്ട്.
ഏ ടേസ്റ്റിൽ മാറ്റേണ്ട.
ടേസ്റ്റിൽ തന്നെ മാറ്റം ഉണ്ടാവും.
പക്ഷെ ഇതിലൊക്കെ സംഭവം ഇതിൽ കുറച്ച് കലോറി നേന്ത്രപ്പഴത്തേക്കാളും കുറയുന്നാ പറയുന്നത് അല്ലേ?
റോബസ്റ്റ് നാട്ടിലെ പഴമാണ് നമ്മളെ കുറേ കൂടുതൽ
ഓക്കെ. പിന്നെ ഇതിലെ പൊട്ടാസ്യം കൊണ്ട് നമ്മുടെ ഞരമ്പിൻ്റെയും മസിലിൻ്റെയും ശക്തി അടിച്ചുപൊളിയായി നിർത്താൻ പറ്റും. ഏ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഇതിൽ വൈറ്റമിൻ സി ഉണ്ടെന്ന്. ഈ വൈറ്റമിൻ സി ഉണ്ടായാൽ നമ്മൾ പ്രതിരോധ ശക്തി അടിപൊളിയാക്കാം.
പ്രതിരോധശക്തി കൂട്ടാളാണ് വൈറ്റമിൻ സി അല്ലേ?
ആ ശരി. ആ ആ ഇതിനകത്ത് ഒരുപാട് വൈറ്റമിൻ ബി സിക്സ് ഉണ്ട്. അതെന്തിനാ ഹെൽപ്ഫുൾ ആകുക? അത് നമ്മുടെ നെർവസ് സിസ്റ്റത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് ഏറ്റവും നല്ലതാണ് വൈറ്റമിൻ ബി സിക്സ്. ഇപ്പോൾ കുട്ടികളൊക്കെ കുട്ടികൾക്കൊക്കെ ഡെവലപ്പായി വരാൻ നല്ലതാണ്. ആ നാച്ചുറലായിട്ടുള്ള ഒരു എനർജി സോഴ്സാണ്. ഏ ആ നിങ്ങളടുത്ത് പോയില്ല, ഞാൻ ഇത് പെട്ടെന്ന് തന്നെ കഴിയും. ഹാർട്ട്. പിന്നെ ഹൃദയത്തിന് ഇത് പ്രൊട്ടക്ട് ചെയ്യുന്ന വെറും പൊട്ടാസ്യം മാത്രമല്ല, ഇതിൻ്റെ ഫൈബർ ഇതെല്ലാം ഹൃദയത്തിന് നല്ലതാണ്. ഏ പിന്നെ പ്രമേഹ രോഗികൾക്കും ഫൈബർ അടങ്ങിയോണ്ട് നല്ലതാണ്.
ഫൈബർ കഴിക്കാൻ മധുരം പ്രശ്നമല്ല അതിൻ്റെ.
മധുരം പ്രശ്നമല്ല, ചെറിയ മധുരമൊക്കെ കഴിക്കാം, പഞ്ചസാര ഇട്ട് കഴിക്കരുതെന്നേ ഉള്ളൂ. പിന്നെ ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയോണ്ട് നല്ല മൂഡ് സ്റ്റെബിലൈസ് ചെയ്യാൻ നമ്മൾ രാവിലെ പിന്നെ നമ്മളെ വയറ് ഫില്ലായി നിൽക്കാനൊക്കെ അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് റോബസ്റ്റ് പഴം കഴിക്കുന്ന ശീലം ഉണ്ടാക്കിയെടുക്കാം.
ഇതാ.
Okay, bye.